അല്ലാ, ഒരു തുള്ളി കണ്ണുനീര് നമ്മുടെ കൽവിൽ, നമ്മുടെ കണ്ണിൽ നിന്ന് ഇറ്റി വീഴുന്നില്ല. ഇതല്ലേ സത്യം? ഇതല്ലേ മോനെ സത്യം? എന്ത് വാത് പറഞ്ഞിട്ടും ആർക്കെങ്കിലും കണ്ണിന്ന് കണ്ണുനീര് വരുന്നുണ്ടോ? പാപങ്ങൾ കണ്ണുനീര് കൊണ്ട് കഴുകിക്കളയുന്നുണ്ടോ? ഓർത്താൽ ഞാനും കരയും, നിങ്ങളും കരയും. ചിന്തിച്ചാൽ ഞാനും കരയും, നിങ്ങളും കരയും. ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ നമ്മൾ കരയും.
ഇപ്പോൾ ഒരു കരച്ചിലാണല്ലോ ട്രെൻഡ്, എന്നാൽ പിന്നെ നമുക്കും കരയാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഉസ്താദ് സങ്കടം പറയുന്നു, എന്ത്? നമ്മളാരും കരയുന്നില്ല, നമുക്ക് എന്താണ് കരച്ചിൽ വരാത്തത്, നമുക്ക് കരച്ചിൽ വരുന്നില്ല എന്നതല്ലേ സത്യം. ഉസ്താദിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു കൂട്ടക്കരച്ചിലായാലോ, നിങ്ങൾ റെഡിയല്ലേ? ഉസ്താദ് ഒറ്റയ്ക്ക് കരയണ്ട. അത് കഴിഞ്ഞപ്പോൾ ഉസ്താദ് പറയണ, ഇപ്പൊ ഇനി ഉസ്താദ് പറയാൻ പോകുന്നത് കേട്ട് കഴിഞ്ഞാൽ ഞാനും കരയും നിങ്ങളും കരയും. എന്തായാലും നമുക്കൊന്ന് കരഞ്ഞു നോക്കാം. കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ഇന്ന് നമുക്ക് കിടന്നുറങ്ങാൻ പോവാം. തുടങ്ങാം.
ഓർത്താൽ ഞാനും കരയും, നിങ്ങളും കരയും. ചിന്തിച്ചാൽ ഞാനും കരയും, നിങ്ങളും കരയും. ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ നമ്മൾ കരയും. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ.
ഉസ്താദ് പറയണത് ഇത് കേട്ടിട്ട് നിങ്ങൾ കരഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ ഹൃദയം എന്നോ കല്ലായി പോയി എന്നാണ്. പണ്ട് ഉസ്താദ് പറഞ്ഞത്, വേറൊരു ഉസ്താദ് പറഞ്ഞത് ഹൃദയം മരിച്ചു പോകുന്നതിന്റെ കാരണങ്ങളാണെങ്കിൽ, ഹൃദയം കല്ലായി പോകുമ്പോൾ, മരിച്ചു പോകുമ്പോൾ ഹൃദയം കല്ലായിലേക്ക് പോവല്ല, ഹൃദയം കല്ലുപോലായി പോയാൽ, ആർദ്രഭാവങ്ങളില്ലാണ്ടായി പോയാൽ, പേടി ഇല്ലാണ്ടായി പോയാൽ, അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷകളെക്കുറിച്ചും ഖബറിനെക്കുറിച്ചും നമ്മൾ മറന്നുപോയാൽ, നമ്മൾ കരയാൻ മറന്നുപോയാൽ അത് വലിയ പ്രശ്നമാണ് എന്നാണ് ഉസ്താദ് പറയണത്. എപ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടതും പേടിക്കേണ്ടതും ആലോചിക്കേണ്ടതും കരയേണ്ടതും? എന്തിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്? എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ കിടന്ന് കരയണത്? നിങ്ങൾക്ക് മനസ്സിലായോ? എന്തിനാണ് ഒരു വിശ്വാസി നിരന്തരം കരഞ്ഞുകൊണ്ടിരിക്കേണ്ടത്? പല ആളുകളും ചോദിക്കാറുണ്ട്, മൂല്യന്മാർ വയലു പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നതെന്ന്. അത് ഇസ്ലാമിനെ കുറിച്ച് കാര്യമായ അറിവില്ലാത്ത ആൾക്കാർ അബദ്ധം പറയുന്നതാണ്. ഇസ്ലാം എന്ന് പറയുന്നത് തന്നെ ഒരു നിലവിളിയാണ് നമുക്കും മറ്റുള്ളവർക്കും.
ഒരു മുസ്ലിമായ ഉമ്മയുടെ ഉപ്പയുടെ വലമുതുകിൽ കൂടി മാതാവിന്റെ ഗർഭാശയത്തിൽ കൂടി നമ്മളെ ജനിപ്പിച്ചു. ഇക്കാലമത്രയും മുസ്ലിമായി ജീവിച്ചു. കാലായ ചെറുപ്പത്തിൽ എഴുപത് വയസ്സ് മുതൽ കൊണ്ട് നിസ്കരിച്ചു. അന്നേ മുതൽക്ക് നോമ്പ് നോറ്റു തുടങ്ങി. ഇസ്ലാമിന്റെ സംസ്കാരങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടു. ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു. പ്രായപൂർത്തി എത്തിയ ശേഷം വളരെ കൃത്യമായിട്ട് ആരാധനകൾ നിർവഹിച്ചു.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്രയുള്ള ചെയ്തിട്ട് ഏഴ് വയസ്സ് മുതൽ നിസ്കരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഏഴ് വയസ്സ് മുതൽ നിസ്കരിപ്പിച്ചു, പത്ത് വയസ്സായിട്ട് നിസ്കരിച്ചില്ലെങ്കിൽ അടിച്ചു, ഏഴ് വയസ്സിൽ നോമ്പ് നോൽപ്പിച്ചു എന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ കഷ്ടപ്പെട്ട് പ്രായപൂർത്തിയായി വലിയ കുട്ടികളായി, അപ്പൊ ഇതൊക്കെ സ്വയം ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ സഹിച്ചു. നമുക്ക് എന്തായാലും കരയാണ്, ഇനി പായേരം പറഞ്ഞ് കരയാം എന്നാണ് ഉസ്താദ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഉസ്താദിന്റെ കരച്ചിലിന്റെ ആക്കം, ആ ആക്കത്തിൽ തന്നെ നമുക്ക് അതിന്റെ കൂടെ കൂട്ടക്കരച്ചിൽ പങ്കുചേരാം. ഉസ്താദ് ഒന്ന് നമ്മുടെ നാട്ടിൽ പറയില്ലേ, നുള്ളിപ്പെറുക്കി കരയാന്നൊക്കെ പറയും, എണ്ണിപ്പെറുക്കി കരയാന്നൊക്കെ പറയും. പല നാട്ടിൽ പല രീതിയിലായിരിക്കും. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് സങ്കടപ്പെട്ട് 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 കരയുക. അതേപോലെ ഉസ്താദ് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് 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 കരയുക.
അല്ലാ, സുബഹിന്റെ സമയത്ത് വളരെ എഴുന്നേൽക്കാൻ പ്രയാസമുള്ള സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചു. വിശുദ്ധ റമദാൻ പതിനാലും പതിനഞ്ചും മണിക്കൂറുള്ള നട്ടതാ ശക്തമായ ചൂടുള്ള കാലത്ത് പട്ടിണി കിടന്ന് നോമ്പെടുത്തു. ഇങ്ങനെ എന്തെല്ലാം നമുക്ക് ആവുന്ന അത്ര ചെയ്തു. ഇതെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്തെല്ലാം ഈ ദീനിന്റെ മേൽ ഞാനും നിങ്ങളും ചെയ്തു.
ഇതൊക്കെ ചെയ്തിട്ട് എന്ത് സംഭവിക്കുന്നറിയോ? ഇപ്പോൾ ഒരാൾ ഒരായുസ് മുഴുവൻ ചെറിയ കുഞ്ഞു കുട്ടീനെ മൂന്ന് വയസ്സിലും അതിൻ്റെ മുൻപ് തലയിൽ ഇതൊക്കെ കുത്തി നിറച്ച് പടച്ചോനെ പേടിയും ഖബറും നരകവും ശിക്ഷയും മലക്കും ഹലാക്കും എല്ലാം കൂടെ കുത്തി നിറച്ചു. ഇതെല്ലാം പറഞ്ഞ് പേടിപ്പിച്ച് കുട്ടീനെ കൊണ്ട് നിസ്കരിപ്പിച്ചു, നോമ്പെടുപ്പിച്ചു, കുട്ടികളെ കൊണ്ട് ഇസ്ലാമികമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പേടിപ്പിച്ചു. എന്നിട്ട് കുട്ടികൾ കുറേ കാലം ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്തിട്ട് കുട്ടികൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിമർശകൻ്റെ വീഡിയോ കേൾക്കും, ഏതെങ്കിലും പുസ്തകം വായിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ പോയി മുജാഹിദുകളുടെ പള്ളിയിൽ കയറിയിട്ട് ഖുർആന്റെ പരിഭാഷ നോക്കും. ഖുർആൻ കൂടുതൽ ആഴത്തിൽ പഠിക്കണം എന്ന ആഗ്രഹത്തോടെ ആവേശത്തോടു കൂടി ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കും, ഫിഖ്ഹിന്റെ ഗ്രന്ഥം പഠിക്കും. അവസാനം പഠിച്ച് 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 എന്താകും? ഈമാനില്ലാണ്ട് മരിച്ചു പോകും.
അവസാനം മരിക്കുന്ന സമയത്ത് ഞങ്ങളെ ഹിദായത്ത് തെറ്റിച്ചു കളയല്ല.
ആരാ തെറ്റിക്കണേ? ആരാ തെറ്റിച്ചത്? ഏതെങ്കിലും എക്സ് മുസ്ലിമാ? അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളാണോ? ഏതെങ്കിലും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജൂതനോ ആണോ? ആരോടാണ് പറയണത് തെറ്റിച്ച് കളയല്ലേ എന്ന്? ആരോടാ ഉസ്താദെ പറഞ്ഞത്?
ഇതൊക്കെ ചെയ്ത് പിന്നെ ഈമാനങ്ങ് തെറ്റിപ്പോയാൽ, ഇതെല്ലാം അനുഷ്ഠിച്ചിട്ട് പിന്നെ ഈമാനങ്ങ് ഇല്ലാതെയായി പോയാൽ, വിശ്വാസത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിച്ചാൽ,
തെറ്റിച്ചത് ആരാണെന്ന് അവസാനം പറയും. എങ്ങനെയാ തെറ്റിക്കുന്നത്, അതിന് തെറ്റിക്കാൻ വേണ്ടി പ്രയോഗിക്കുന്ന സൂത്രം പറഞ്ഞയക്കുന്ന ഏജന്റ് ആരാണ്, എല്ലാം വിശദമായിട്ട് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഈമാൻ തെറ്റിപ്പോയാൽ തെറ്റിപ്പോയാൽ തെറ്റിപ്പോകുമോ, തെറ്റുമോ, ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുമോ, ഈമാൻ കാറ്റായി പോകുമോ, ആവിയായി പോകുമോ എന്നിങ്ങനെ പേടിക്കണ്ടല്ലോ. എങ്ങനെയാണിത് തെറ്റുക? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈമാൻ തെറ്റിപ്പോകാം? ഏറ്റവും ലളിതമായ ചില കാരണങ്ങൾ കൂടി ഉസ്താദിന്റെ കരച്ചിലിന്റെ ഭാഗമാണ്.
വിശ്വാസം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, കേവലം ധാരണക്കല്ല ഈമാൻ എന്ന് പറയുന്നത്, കേവലം തോന്നലല്ല എന്ന് പറയുന്നത്. ഒരു കാര്യം വിശ്വസിച്ചാൽ പിന്നീട് മാറ്റം വരില്ല. അത്രയ്ക്കും അചഞ്ചലമായ ഉറപ്പിനല്ലേ ഈമാൻ എന്ന് പറയൂ.
അതെ, ചെറിയ പ്രായത്തിൽ നമ്മൾ തലയിലേക്ക് കുത്തിക്കയറ്റിയ സാധനം പരമാവധി ഏഴാം ക്ലാസ് മദ്രസ, ഈ അഞ്ചാം ക്ലാസ് പിന്നെ മദ്രസയിൽ ചേർത്തിട്ട് ആദ്യം അള്ളാഹ് റസൂല് പിന്നെ ആമിന ബീവി അങ്ങനെ കുറച്ച് ചെറിയ സങ്കല്പങ്ങളുണ്ട്, അതൊക്കെ കയറ്റി വെച്ചിട്ട് ആദ്യം ഒരു ചെറിയ വാതിലടക്കും. നമ്മൾ വലിയൊരു ബോക്സിനകത്ത് ചെറിയ ഒരു പെട്ടി സമ്മാനം കൊടുത്തയച്ചാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഓരോ കുഞ്ഞു ബോക്സുകളും താഴിട്ട് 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 പൂട്ടി അവസാനം പത്താം ക്ലാസ്സിലത്തെ പൊതുപരീക്ഷ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി മദ്രസയിലെ ഈമാന്റെ ക്ലാസ്സും കൂടി കേട്ടിട്ട് അങ്ങോട്ട് മണിച്ചിത്രത്തായിട്ട് പൂട്ടി അങ്ങോട്ട് വെക്കണം ഈമാൻ. പിന്നെ അതിൽ തുറന്നു നോക്കാൻ പാടില്ല. അതാണ് ഈമാൻ. മനസ്സിലായോ? നമ്മളങ്ങോട്ട് കുത്തി നിറച്ചങ്ങ് വെച്ച് അവിടെ അങ്ങ് സെറ്റ് ചെയ്യുക. ഒരിക്കൽ വിശ്വസിച്ചാൽ പിന്നെ ചാഞ്ചല്യപ്പെടാത്തത് എന്തോ അതാണ് ഈമാൻ.
കൃത്യമായ ഈമാൻ ഒരിക്കലും നീങ്ങിപ്പോകാത്ത, എതിർക്ക എതിരിന് സാധ്യതയില്ലാത്ത അചഞ്ചലമായ ഉറപ്പല്ലേ? ഉറപ്പ് പിന്നെ മാറ്റം വരുമോ? മാറ്റം വരുന്ന ഉറപ്പിന് ഈമാൻ എന്ന് പറയോ?
ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് ഈമാൻ എന്ന് പറയുന്ന പല ആളുകൾക്കുള്ള ഒരു സംശയം എന്ന് വെച്ചാൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരും പോകും വരും പോകും ചെയ്യണ കെ എസ് ഇ ബിയുടെ കണക്ഷൻ്റെ അല്ലെങ്കിൽ കെ എസ് ഇ ബി വഴി വരുന്ന കറണ്ടാന്ന് വിചാരം. അതിങ്ങനെ സ്വിച്ച് ഇട്ടാൽ വരും, അല്ലെങ്കിൽ ഓൺ ചെയ്താൽ വരും, ഓഫ് ചെയ്താൽ പോകും, അങ്ങനെയല്ല. ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായത്ത് അകത്ത് കയറ്റി മണിച്ചിത്രത്തായിട്ട് പൂട്ടി മിണ്ടാതിരിക്കണം. പിന്നെ അതിന് പുറത്തെന്ത് സംഭവിച്ചാലും നമ്മൾ വിശ്വസിച്ചാൽ പിന്നെ അചഞ്ചലമാണ്. പിന്നെ അതിന് ചുറ്റും നടക്കുന്നതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. ഒരു ചോദ്യവും നമ്മളെ തലയിൽ കയറാൻ പാടില്ല. ഒരു സംശയവും നമ്മളുടെ ഉള്ളിൽ വരാൻ പാടില്ല. ആ വിശ്വാസത്തെ ഉലക്കുന്നതൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. ജീവിതത്തിൽ ഉണ്ടായാലും ചുറ്റും നടന്നാലും നമ്മളെ അത് ബാധിക്കാൻ പാടില്ല. അതാണ് ഈമാൻ. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക്, ഒരു എക്സ് മുസ്ലിം അല്ലെങ്കിൽ ഒരു ലിയാക്കത്തോ ഒരു jabbar മാഷോ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇളകിപ്പോകുന്നതിന് ഈമാൻ എന്ന് പറയില്ല കൂട്ടരെ. അപ്പൊ അങ്ങനെ ഇളക്കം തട്ടുന്നവരുണ്ടെങ്കിൽ ആലോചിക്കുക, അത് ശരിക്കുള്ള ഈമാനല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ഈമാനാണ്, അത് ഉറക്കാത്ത ഈമാനാണ്. നമ്മൾ ചെറിയ കുട്ടികളെ പറയില്ലേ, ഈ കഴുത്തുറക്കാത്ത പ്രായത്തിലുള്ള കുട്ടികളുടെ തല പോലത്തെ ഒരു ഈമാനാണ്. അതിങ്ങനെ അടി കളിച്ചുകൊണ്ടിരിക്കും, അത് ഉറച്ചിട്ടില്ല. ഈമാൻ ഉറക്കണം. ഈമാൻ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇളകൂല.
അത്രക്കും അചഞ്ചലമായ ഉറപ്പാണ് അള്ളാഹുവിൽ, അള്ളാഹുവിന്റെ റസൂലിൽ, റസൂല് പറഞ്ഞ സർവകാര്യങ്ങളിൽ തസ്ദീഖുർ റസൂൽ, റസൂലിനെ വിശ്വസിക്കലാണല്ലോ ഈമാൻ. തങ്ങൾ അള്ളാഹുവിന്റെ ദീനായി പഠിപ്പിച്ചതാണെന്ന് അനിഷേധ്യമായി തെളിഞ്ഞ സകല കാര്യങ്ങളും ആ നിലക്ക് ഉറപ്പിക്കുന്ന ഉറപ്പിനാണ് ഈമാൻ.
അതാണ് ഈമാൻ. ഇത്രയും മനസ്സിലാക്കി വെച്ചാലോ. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഈമാനിന്ന് നിങ്ങൾ തെറ്റിപ്പോകാൻ വളരെ നിസാരപ്പെട്ട കാര്യം മതി. എന്തൊക്കെയാണ്? നമ്മുടെ ഒളു മുറിയാൻ കീഴ്വായു മതി എന്ന് പറയുന്നത് പോലെയാണ് ഇസ്ലാമിലെ ഈമാന്റെ കാര്യം. ഇത് കേട്ടോളി,
ആ ഉറപ്പങ്ങ് നീങ്ങിപ്പോയാൽ, ഒരു നിമിഷം നമുക്ക് സംശയം വന്നു പോയാൽ, ഇതൊക്കെ ശരിയല്ലേ എന്നങ്ങ് തോന്നിപ്പോയാൽ, അല്ലെങ്കിൽ ശരിയാണോ എന്ന് നമുക്കൊരു ഡൗട്ട് വന്നു പോയാൽ, ഇക്കാലമത്രയും നിസ്കരിച്ചതെന്തിന്, നോമ്പെടുത്തതെന്തിന്, ധർമ്മം കൊടുത്തതെന്തിന്, ദിക്റ് ചൊല്ലിയതെന്തിന്?
ഇത്രയുള്ള ഈമാൻ എന്ന്. ഏയ് നമ്മളെ നബി അങ്ങനെ ചെയ്യുവോ എന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹദീസ് വായിച്ചിട്ട് ഒരായത്ത് വായിച്ചിട്ട് അതിന്റെ അർത്ഥം ഏയ് നാലൊരു അള്ള അങ്ങനെ പറയുമോ, ഏ ഒരു ദൈവം ഇത്രക്ക് മോശാവോ എന്നൊക്കെയുള്ള ചിന്ത വന്നു പോയാൽ, ഒരു ദൈവം എങ്ങനെ സ്ത്രീവിരുദ്ധനാകും എന്ന് ചിന്തിച്ചു പോയാൽ, ശരിക്കും അള്ള തന്നെയാണോ ഇതിന്റെ പിന്നിൽ എന്ന് സംശയമുണ്ടായി പോയാൽ കഴിഞ്ഞ് ഈമാൻ ആവിയായി പോകും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒളുവിന് കീഴ്വായു പോലെയാണ് വിശ്വാസിക്ക് സംശയം. ഒരു കാര്യത്തിൽ സംശയം ഉണ്ടാകാൻ പാടില്ല, ഒരു കാര്യത്തിലും ചോദ്യമുണ്ടാവാൻ പാടില്ല. ചോദ്യവും സംശയവും ഇല്ലാതിരിക്കണമെങ്കിൽ എന്തില്ലാതാവണം? ചിന്തയില്ലാതിരിക്കണം, പഠനമില്ലാതിരിക്കണം. അപ്പൊ ഈമാനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരിക്കൽ നിങ്ങൾ അത് ലാമിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനിളക്കം തട്ടുന്ന ഒരു ഏർപ്പാടിനും പോകരുത്, ഒരു ബുക്കും വായിക്കാൻ പോകരുത്, ഒരു വീഡിയോ കാണാൻ പോകരുത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി യുക്തിവാദികളുടെ വീഡിയോ കേൾക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണും മൂക്കും മൊത്തം ചീറ്റിക്കരഞ്ഞത് എന്തിനാ? ഈമാൻ ഇളക്കം തട്ടും എന്ന് പഠിച്ചിട്ടാണ്. പല ആളുകളും വിചാരിക്കുന്നത് ആ ഞാൻ ഇന്ന് മുതൽ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്ന് പറയണം ഈമാൻ പോകാൻ. അത്രയൊന്നും ആവശ്യമില്ല, അത്രയൊന്നും ആവശ്യമില്ല. ശരിക്കും മുഹമ്മദ് നബി അള്ളാഹിന്റെ പ്രവാചകനാണെന്ന് എന്താണ് തെളിവ്? ആലോചിച്ചാൽ മതി. ശരിക്കും ഈ കിതാബൊക്കെ ആകാശത്ത് നിന്ന് ജിബ്രീൽ കൊണ്ടുവന്നു കൊടുത്തതായിരിക്കോ? ചിന്തിച്ചാൽ മതി. ഒരു കുതിരയും കഴുതിയല്ലാത്തൊരു ജീവിയുടെ പുറത്ത് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ഏഴാനാകാശത്തേക്കൊക്കെ പോവുക? ഇത്രയൊക്കെ മതി. ഇനി ഇതിനേക്കാളും ലളിതമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ചിന്ത ഇങ്ങനെ വന്നാൽ കഴിഞ്ഞു, ഈമാന്റെ കഥ കഴിയും. അതുകൊണ്ടാണ് ഉസ്താദ് കരയണത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഉസ്താദ് കരയണത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈമാന്റെ വില അറിയാത്തതുകൊണ്ടാണ് ഉസ്താദിന്റെ കണ്ണീര് നിങ്ങൾ കാണാത്തത്, അല്ലേ ഉസ്താദെ?
ഓ സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറ്റവും കൂടുതൽ നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ പിശാച് പരിശ്രമിക്കുന്നത് മരണത്തിന്റെ സമയത്താ, മരിക്കുന്ന സമയത്താ.
അപ്പൊ ഇനി ഇതെങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് വിചാരിക്കാം. ഇപ്പൊ ഒരാള് ഈമാൻ അങ്ങോട്ട് കിട്ടി, പിന്നെ ഇളകുന്നതൊന്നിലും പോയില്ല, ഒരു പുസ്തകവും വായിച്ചില്ല, ഒന്നും ചിന്തിച്ചില്ല, ഒന്നും കേട്ടില്ല, ഒന്നും ശ്രദ്ധിച്ചില്ല, ഈമാൻ ഇളകാതെ അചഞ്ചലമായിട്ട് കൊണ്ടുപോയി എന്ന് വിചാരിക്കാം. ഇബാദത്തും നിസ്കാരവും ഓത്തും ദാനവും ധർമ്മവും സക്കാത്തും ഹജ്ജും എല്ലാമായി ഉത്തമനായ വിശ്വാസിയായിട്ട് മുന്നോട്ട് പോയി എന്ന് വിചാരിക്കാം. അപ്പൊ ഈമാൻ പൂർത്തിയാവോ? ഇല്ല. ഏറ്റവും അവസാനം ഈമാൻ കളയാൻ ഒരാളെ പറഞ്ഞേക്കും. ആരാ പറഞ്ഞേക്കുന്നത്? നേരത്തെ ചോദിച്ചില്ലേ, ഈമാൻ തട്ടിക്കളയല്ല എടുത്തു കളയല്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആരോടാ? പടച്ചോനോട്. ആ പടച്ചോന്റെ പണി എന്താ നിങ്ങൾ കണ്ടോളി. മരിക്കുന്ന സമയത്ത് എല്ലാം കഴിഞ്ഞു, ഇനി ആ അവസാനത്തെ ചുണ്ട് നനക്കാനുള്ള വെള്ളവും വീണ് തലയുടെ അവിടെ ഇരുന്നിട്ട് ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിത്തന്നാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞങ്ങോട്ട് മരിച്ചാൽ രക്ഷപ്പെട്ടു. പക്ഷെ അതിന് സമ്മതിക്കൂല ഒരാൾ. ആരാണത്?
ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൽ ഗസാലി അവിടുന്ന് കൃത്യമായി പറഞ്ഞത് വേണ്ട, ഞാൻ മരിക്കുമ്പോ, നിങ്ങൾ ഓരോരുത്തരും മരിക്കുമ്പോ, ഒരു മുഅ്മിന് മരിക്കുമ്പോ അവന്റെ അടുത്ത് പിശാച് വരുന്നത് പിശാചിന്റെ രൂപത്തിലല്ല,
അതായത് ജീവിതകാലം മുഴുവൻ പിശാചിന്റെ എല്ലാ ഷെറിൽ നിന്നും അകന്നു നിന്ന് ഈമാൻ സംരക്ഷിച്ച് പിടിച്ച് ഒരാൾ അവശനായി മരണാസന്നനായി അല അവശതയിൽ കിടക്കുന്ന സമയത്ത്, മരണത്തിന്റെ വക്കിൽ കിടക്കുന്ന സമയത്ത് അവിടെ പിശാച് വരും പോലും. പിശാച് ആരാണ്? എങ്ങനെയാണ് പിശാചിന്റെ പരിപാടികൾ, പിശാചിന്റെ കഴിവുകൾ എവിടുന്ന് കൊടുത്താണ്, ആരെ ഏർപ്പാടാക്കിയതാണ്, ഇതൊക്കെ നമ്മൾ പലതവണ പറഞ്ഞാണ്. എന്തായാലും എല്ലാം കഴിഞ്ഞ് ആട്ടമുട്ടി കട്ടിലിൽ കിടന്ന് അവസാനത്തെ ശ്വാസം എടുക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഇബിലീസ് വരും. പക്ഷേ ആ ഇബിലീസിന്റെ വരക്കത്തിന് വരത്തക്കത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇബിലീസ് സ്വന്തം വേഷത്തിൽ യൂണിഫോമിലെന്നല്ല വരിക, ഇബിലീസ് വേറെ ചില രൂപത്തിൽ വരും. ആരുടെ രൂപത്തിലാണ് വരിക?
മറിച്ച് ആ മനുഷ്യൻ ഏറ്റവും ഉൾക്കൊള്ളുന്ന, വിശ്വസിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന മരിച്ചുപോയവരുടെ രൂപത്തില് തന്റെ പ്രിയപ്പെട്ട മരിച്ചുപോയ ഉപ്പയുടെ രൂപത്തിൽ വരും, തന്റെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ രൂപത്തിൽ വരും, തന്റെ പ്രിയപ്പെട്ട ശൈഖിന്റെ രൂപത്തിൽ വരും. ഇങ്ങനെ ആ
ഈ ഉസ്താദിനെ പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ പകര അഹ്സനിനെ പോലെയുള്ള ആൾക്കാർ മരിക്കാൻ കിടക്കുമ്പോൾ ഇബ്ലീസ് മിക്കവാറും വരെ ഏത് വേഷത്തിലായിരിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? പറയോ? ആ ഉത്തരത്തിന്, ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ എഴുതി ഞാനൊന്ന് കാണട്ടെ. ഈ ഉസ്താദിനെ പോലെയുള്ള ഉസ്താദുമാർ മരിക്കാൻ കിടക്കുമ്പോൾ ഇബ്ലീസ് വരുന്നത് ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ രൂപത്തിൽ. എന്തായാലും അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ രൂപത്തിൽ വന്നിട്ട് ഇബ്ലീസ് എന്ത് പറയുന്നറിയോ? ഇബ്ലീസ് വരും, ഇബ്ലീസ് വന്നിട്ട് ഇബ്ലീസ് പറയും, പൊന്നുമോനെ ഇജ്ജ് വിചാരിച്ച പോലല്ല കാര്യങ്ങൾ എന്ന് പറയും ഇബ്ലീസ്.
മോനെ, ഞാൻ നിന്നേക്കാൾ ഒരുപാട് കാലം മുമ്പ് മരിച്ചതാ, ആഖിറത്തിലെത്തിയ ബർസഖി ലോകത്തെത്തിയതാ. ഇവിടെ രക്ഷപ്പെടുന്നത്, ഇവിടെ സലാമത്തുള്ളത് നീ വിചാരിച്ചവർക്കല്ല, നീ വിശ്വസിച്ചവർക്കല്ല, മുസ്ലിമീങ്ങൾക്കല്ല.
അപ്പൊ അങ്ങനെ വന്നിട്ട് പറയും, ചിലപ്പോ കാന്തപുരം ഉസ്താദിന്റെ കോലത്തിലൊക്കെ വന്നിട്ട് പറയും, എന്ത്, പൊന്നുമോനെ ഇജ്ജ് വിചാരിച്ച പോലെ ഒന്നല്ല കാര്യങ്ങള്, ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ മുസ്ലിമായിട്ട് കാര്യമല്ല, പകരം വല്ല ക്രിസ്ത്യാനിയോ ജൂതനോ ഒക്കെ ആയിട്ടായാലാണ് ബർസഖിലൊക്കെ രക്ഷയുള്ളത്. അതുകൊണ്ട് ലായിലായുള്ള ചെല്ലല്ലേ മോനെ ചെല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് മരിക്കാൻ കിടക്കുന്ന ആളുടെ തലക്കും ഭാഗത്ത് വന്ന് നിൽക്കും.
ഇവിടെ രക്ഷപ്പെടാൻ ഒരുപക്ഷേ ക്രിസ്ത്യാനിയാവണം, അതല്ലെങ്കിൽ ജൂതനാവണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന മതത്തിന്റെ ആളാവണം. അവരൊക്കെയാണ് ഇവിടെ രക്ഷപ്പെട്ട് കാണുന്നത്, അവർക്കാണ് ഇവിടെ സുഖമുള്ളത്
ഇതൊക്കെ പറഞ്ഞിട്ട് ഇബ്ലീസ് വരും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഇബിലീസിനെ ഈ ഏർപ്പാടിനാണ് പറഞ്ഞയച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യം കൊടുത്ത് സകല കഴിവും കൊടുത്തിട്ട് എന്തിനാണ്? ഈമാൻ പഴപ്പിക്കാൻ. ജീവിതകാലം മുഴുവൻ നമ്മളെപ്പോലെയുള്ള ആളുകളുടെ ഒക്കെ ഷെറിൽ നിന്ന് രക്ഷപ്പെട്ട് തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ച് മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ കോലത്തിലൊക്കെ ചിലപ്പോൾ ഇബ്ലീസ് വന്നാളെ. കാരണം ഉസ്താദുമാരുടെ രൂപത്തിൽ വരും, വാപ്പാന്റെ ഉമ്മാന്റെ രൂപത്തിൽ വരും, ശേഖന്മാരുടെ രൂപത്തിൽ വരും. എന്തിനാ? പഴപ്പിക്കാൻ. എന്നിട്ട് ഓലോട് പറയും, എന്ത്, നമ്മൾ വിചാരിച്ച പോലല്ല കാര്യങ്ങൾ, ഞാനിവിടെ ബർസഖിലെത്തിയപ്പോൾ മനസ്സിലാക്കി ശരിക്കുള്ള ദൈവം അള്ളയെന്നെല്ലാം തോന്നണോ എന്ന് പറയും. അല്ല ചെങ്ങായിമാരെ, നിങ്ങൾ അള്ള എന്തള്ളയാണ്, എന്ത് വിശ്വാസമാണ്, എന്ത് ദൈവമാണ്, എന്ത് കാരുണ്യമാണ് വിശ്വാസം. ആ വിശ്വാസത്തിനെ കണ്ണിലൂടെ നിങ്ങൾ നോക്കിക്കേ. ഈ വിശ്വാസിയായ മനുഷ്യനോട് അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും ആരോഗ്യവും സമ്പത്തും ഒക്കെ ഉള്ള കാലത്ത് എല്ലാ തരം പ്രലോഭനങ്ങളിൽ നിന്നും, ഇസ്ലാമിന്റെ വാക്കുകൾ പറഞ്ഞാൽ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിച്ച് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഇസ്ലാമിന്റെ ഭാഷയിൽ പറയുന്ന ഈമാനിൽ ഉറച്ച് മരിക്കാൻ കിടക്കുന്ന സമയത്ത്, ദുർബലനാകുന്ന സമയത്ത്, അവശനാകുന്ന സമയത്ത് ഇബ്ലീസ് പാപ്പാന്റെയും ഉമ്മാന്റെയും പഠിപ്പിച്ച ഉസ്താദുമാരുടെയും രൂപത്തിൽ വന്നിട്ട് പിഴപ്പിക്കും എന്ന് പേടിച്ച് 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 മനുഷ്യൻ ജീവിക്കുക. വല്ലാത്ത ജാതി അള്ളയും വല്ലാത്ത ജാതി ഈമാനും.
എന്ന് നിന്റെ സ്വന്തം നിനക്ക് തൗഹീദ് പഠിപ്പിച്ചു തന്ന്, നിനക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്ന്, നിനക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്ന്, നിനക്ക് മുത്തുനബിയെ പരിചയപ്പെടുത്തി തന്ന്, നിനക്ക് ആഖിറമുണ്ടെന്ന് പഠിപ്പിച്ചു തന്ന്, സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു തന്ന്, മലക്കുകളുണ്ടെന്ന് പഠിപ്പിച്ചു തന്ന്, നിന്റെ പ്രിയപ്പെട്ട ഉസ്താദോ, നിന്റെ പ്രിയപ്പെട്ട പിതാവോ, നീ പ്രിയപ്പെട്ട ആദരിച്ച നിന്റെ മരിച്ചുപോയ മാതാവോ, അത്തരം നീ ഏറ്റവും സ്നേഹിക്കുന്ന നിന്റെ ഗുണകാംക്ഷിയായിരുന്ന ആളുകൾ നിന്നോട് വന്നങ്ങു പറഞ്ഞാൽ
അപ്പൊ ഇത്രയൊക്കെ കാരുണ്യം ചെയ്യുന്ന അള്ളാഹു മരിക്കാൻ കാലത്ത് ഇബിലീസിനെ പറഞ്ഞയക്കും എന്നും കൂടി പേടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതേ അള്ളാഹിനോട് പ്രാർത്ഥിച്ച് നിലവിളിച്ച് കരഞ്ഞ് കണ്ണീര് വറ്റിക്കുന്നില്ല എന്നതാണ് ഉസ്താദ് ആദ്യം പറഞ്ഞ പരാതി. ആ പരാതി നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
ഒട്ടുമിക്ക ആളുകളും പെട്ടുപോകുന്നതാ, പിഴച്ചു പോകുന്നതാ.
അപ്പൊ അങ്ങനെ ഉസ്താദുമാരുടെ ഒരു കോലത്തിലും ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒക്കെ കോലത്തിൽ വരുമ്പോൾ ആരായാലും പഴച്ചു പോകും. പ്രത്യേകിച്ച് ദുർബലനായി മരണാസന്നനായി ഏഹ് ആത്മവീര്യമൊക്കെ തകർന്നു കിടക്കുന്ന നേരത്തായിരിക്കുമല്ലോ ഇബിലീസ് ഇതുപോലെയുള്ള കൊലച്ചതി ചെയ്യുന്നത്. ഇതൊക്കെ നോക്കി അള്ളാഹ് അവിടെ ഇരിക്കും, ആ ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ട് പോരെ. ഇനി ആ സമയത്ത് അങ്ങ് പഴച്ചു പോയാലോ, ഈമാൻ പോയി, അയാൾ ഈ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയത് മുഴുവൻ പോയി. ഈമാനില്ലാതെ മരിച്ചാൽ പിന്നെ കാലാകാലം നരകത്തിലാണല്ലോ.
അല്ലാ, ആ സന്ദർഭത്തിൽ നിന്റെ പക്കൽ നിന്ന് റഹിം ജിബ്രീലിന്റെ സാന്നിധ്യം, മലായിക്കത്തിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാക്കളെ സാന്നിധ്യം തന്ന് രക്ഷപ്പെടുത്തി അല്ലാ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയുടെ സമയത്ത് അവിടെ ഇബ്രീൽ ജിബ്രീലിന്റെയും മറ്റു മലക്കുകളുടെയും ഒക്കെ പല രൂപത്തിലും കോലത്തിലും കാവലായി വന്ന് നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടാ പഠിച്ചോനേ എന്ന് പ്രാർത്ഥിച്ച് നിലവിളിച്ച് നെടുവീർപ്പിട്ട് കരയണം എന്നാണ് പറയുന്നത്.
അതുകൊണ്ടൊരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും പേടിയുള്ളത്, ഒന്നാമതായി ഏത് സമയത്തും പേടിച്ചു കൊണ്ടിരിക്കേണ്ടത് തന്റെ ഈമാൻ തന്നിൽ നിന്ന് നീങ്ങിപ്പോകുമോ, റബ്ബ് പിൻവലിക്കുമോ.
അപ്പൊ ഇതാണ് ഒരു വിശ്വാസിക്ക് എപ്പോഴും ഉണ്ടാവേണ്ട പേടി. ഈ പേടിയിൽ നിന്നുള്ള കരച്ചിലും നിലവിളിയുമായിട്ട് വേണം ഒരു മനുഷ്യൻ കാലാകാലവും ജീവിക്കാൻ, മരണം വരെ ജീവിക്കാൻ. മരണത്തിന്റെ അവസാന ഘട്ടത്തിൽ പിശാച് വന്ന് പഴപ്പിച്ച് കളഞ്ഞാലോ എന്നുള്ള പേടിയിലും ബേജാറിലും നിലവിളിയിലുമായിട്ട് ജീവിച്ചു തീർക്കേണ്ടതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം.